ആരായിരുന്നു ഈ അലക്സിസ്?
റോമിലെ ഏറ്റവും ധനവാനായിരുന്ന ഒരു പ്രഭുവിന്റെ ഏക മകനായിരുന്നു വിശുദ്ധ അലക്സിസ്.
അഞ്ചാം നൂറ്റാണ്ടിലായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്.
ദൈവഭക്തിയിൽ വളർന്ന അലക്സിസ് ലോകസുഖങ്ങൾ തന്റെ ഹൃദയത്തെ ദൈവത്തിൽ നിന്ന് അകറ്റുമെന്ന വിചാരത്താൽ
തന്റെ വിവാഹ ദിവസം രാത്രിയിൽ ലോകത്തിന്റെ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭാര്യയോട് യാത്ര പറഞ്ഞ് റോമാ നഗരം വിട്ട് വളരെ ദൂരേക്ക് യാത്രയായി.
അപ്പോൾ അദ്ദേഹത്തിന്റെ സമ്പത്തോ?
യഥേച്ഛയാക്കി അദ്ദേഹം കൈവശമുണ്ടായിരുന്നവയെല്ലാം പാവപ്പെട്ടവർക്ക് കൊടുത്ത ശേഷം ഒരു കുടിലിൽ ജീവിച്ചു.
അപ്പോൾ ആരും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല.
തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം മറ്റൊരു സ്ഥലത്തേക്ക് യാത്രയായി. അങ്ങനെ അദ്ദേഹം റോമിലെത്തി.
കൊട്ടാരത്തിൽ മിച്ചം വന്ന ഭക്ഷണം കഴിച്ച് സ്വന്തം അടിമകളുടെ ധിക്കാരവും പരിഹാസവും സഹിച്ച് നീണ്ട 17 വർഷം അവിടെ ജീവിച്ചു.
അപ്പോൾ സ്വന്തം നഗരത്തിൽ തന്നെ അല്ലേ?
അതെ അതെ, കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് വിളറി ശോഷിച്ച് അദ്ദേഹത്തെ കണ്ട ആരും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല.
അങ്ങനെ ആളറിയാതെ താങ്കളുടെ കൊട്ടാരമൂലയിൽ താമസിച്ചിരുന്നത് സ്വന്തം പുത്രനായിരുന്നുവെന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കി. നമുക്കും ലോകസുഖങ്ങൾ പരിത്യജിച്ച് കൃപയുടെ ജീവിതം നയിക്കാം കൂട്ടുകാരെ.
ജീവിതം നയിക്കാം കൂട്ടുകാരെ.